താൻ സിപിഐഎമ്മിൽ തന്നെ തുടരുമെന്ന് അറിയിച്ച് മുൻ എംഎൽഎ എസ്. രാജേന്ദ്രൻ. ബിജെപി നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട് കൊച്ചിയിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
പുതിയ ആളെയല്ല കാണുന്നത്, വേറെ വ്യക്തിപരമായിട്ടുള്ള കാര്യം ഉണ്ടായിരുന്നു, അതിനുവേണ്ടി ഒന്ന് പോയതാണ്. അന്നേരം അവിടെ കണ്ടു എന്നുള്ളതേ ഉള്ളൂ. ഇതിനൊരു രാഷ്ട്രീയ കാഴ്ചപ്പാടോ ബിജെപിയിൽ ചേർന്നെന്നോ അംഗത്വം എടുത്തെന്നോ നിങ്ങളുടെ ഭാഷയിൽ ഇതൊന്നും പുറത്തുപെടില്ല. അത് നിങ്ങൾക്കൊരു കൗതുകം തോന്നും, പക്ഷെ എനിക്കങ്ങനെ തോന്നിയില്ല. എന്തുകൊണ്ടെന്നാൽ നമ്മൾ ഒന്നാമത് സജീവമായിട്ട് രാഷ്ട്രീയ രംഗത്തില്ല, പിന്നെ ഒന്ന് ആലോചിക്കായിരുന്നു. സന്ദേശം എന്ന് പറയുന്നത് ബിജെപിയിൽ ചേർന്നു എന്നുള്ളതല്ല. ചോദ്യമൊക്കെ വളരെ ഗൗരവമാണ്, പ്രധാനപ്പെട്ടതാണ്. പക്ഷേ അതിന് ആ അർത്ഥം ഒന്നും അർഹിക്കുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഒരു കുടുംബപരമായ ഒരു ക്ഷണമുണ്ടായിരുന്നു. എൻ്റെ ഒരു ബ്രദറുടെ സിസ്റ്ററുടെ വിവാഹം ഉണ്ടായിരുന്നു. അവന് ഇച്ചിരി കാലിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ അതുമായിട്ട് ഞങ്ങളങ്ങനെ പോയി. പെട്ടെന്ന് ഇന്നലെ വിളിച്ചു, അങ്ങനെ പോയതാണ്.
ഈ പ്രകാശ് ജാവദേക്കർ താങ്കളെ ഇന്ന് കാണാൻ ക്ഷണിച്ചിരുന്നു.
അല്ല, നേരത്തെ ഇല്ലില്ല, അങ്ങനെയില്ല. അദ്ദേഹമായിട്ട് നേരത്തെ മുതൽ നല്ല ബന്ധവും പരിചയമുണ്ട്.
ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ച വ്യക്തിപരമാണെന്നും പാർട്ടിയുമായി പ്രശ്നങ്ങളുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പ് രംഗത്തുണ്ടാകുമെന്നും എസ്. രാജേന്ദ്രൻ അറിയിച്ചു. ബിജെപി നേതാക്കൾ പാർട്ടിയിലേക്ക് ക്ഷണിച്ചിരുന്നു, എന്നാൽ താൽപര്യമില്ലെന്ന് അറിയിച്ചതായും രാജേന്ദ്രൻ പറഞ്ഞു.